ഗുരുവായൂരിനെ അപേക്ഷിച്ച് പ്രത്യേകമായിട്ടുള്ള ചടങ്ങാണ് ഇല്ലംനിറയും പുത്തിരിയും.
അതെ.
Illamnira സാധാരണഗതിയിൽ ഒരു അഭിപ്രായമുണ്ട്, കർക്കിടക മാസത്തിലെ കർത്തവാവ് കഴിഞ്ഞാൽ ആദ്യം വരുന്ന ഞായറാഴ്ച
അതെ.
ആണ് പല അമ്പലങ്ങളിലും Kerala ത്തിൽ ഈ നിറ.
ഉം. അതെ.
അന്ന് തന്നെ പുത്തിരിയായിട്ടുള്ള ചില അമ്പലങ്ങളുണ്ട്.
അതെ.
അത് ഈ കൊയ്ത് കൊണ്ടുവന്ന നെല്ല് അന്ന് തന്നെ കുത്തി അരിയാവുമോ എന്ന് നമുക്ക് പറയാനറിയില്ല.
ആ.
പക്ഷെ അതിനൊരു അവരങ്ങനെയാണ് പതിവ്, അത് ആചാരമാണത്.
അതെ. അതെ.
അപ്പം അന്ന് തന്നെ പുത്തിരിയും അന്ന് തന്നെ നടത്തും.
അതെ.
അപ്പം എങ്ങനെയാ വെച്ചാൽ ഈ ഇല്ല ഗുരുവായൂരെ അപേക്ഷിച്ച് Illamnira എന്ന് പറഞ്ഞാൽ നല്ല മുഹൂർത്തം നോക്കും.
ആ. ആ. ആ, അത് ശരി.
ആ മുഹൂർത്തം നോക്കിയ ദിവസം കതിര് നടത്തിക്കൊണ്ടു കർത്തവാവായിട്ടേ പതിവുള്ളൂ.
അതെ. അതെ.
അത് കർത്തവാവ് കഴിഞ്ഞിട്ടുള്ള ദിവസം നോക്കും.
അതെ.
അപ്പോൾ ആ ദിവസം അത് കഴിഞ്ഞാൽ പിന്നെ കുത്തി ആ നെല്ല് കൊണ്ടുപോയിട്ട് ആ നെല്ല് കുത്തി അരിയായിട്ടാണ് വേണം ഈ പുത്തിരിക്ക്.
അതെ.
അപ്പോൾ ഇല്ലെന്നവരുടെ ആചാരം എങ്ങനെയാ വെച്ചാൽ അതിന് ഗുരുവായൂരൊക്കെ പഴയ കാലത്ത് നായർ തറവാടുകൾ കുറവുണ്ടായിരുന്നു.
ആ. അതെ, അതെ.
അവരാണ് ഈ അരി നെല്ല് അരി ഉണ്ടാക്കി കൊണ്ട് നെല്ല് കതിര് കൊണ്ടുവരിക.
ആ. അത് ശരി.
അത് കതിര് കൊണ്ടുവരാറ്. പുത്തിരിക്ക് അരി ഇറക്കാൻ വേറെ തറവാട്ടുകാരാണ്.
അത് ശരി.
അങ്ങനെ പല തരങ്ങളാണ്, വ്യത്യാസങ്ങളുണ്ട്.
ആ, ആ, ആ. ആ.
ആന വരുത്തുന്ന സമയത്ത് അതിൻ്റെ ആന ഏറ്റുവാങ്ങാനുള്ള ഒരാൾ വേറെയാണ്.
അത് ശരി.
അപ്പം അങ്ങനെ പലതരത്തിലും പലതിനും പല അവകാശക്കാരാണ്.
അതെ.
വിളക്കുണ്ട് അമ്പലത്തിൽ വെച്ചാൽ വിളക്കിലെ അടിയുന്നക്കാരെന്നുണ്ട്.
ആ.
മൂന്നാല് തറവാട്ടുകാരുണ്ടായിരുന്നു, ഇപ്പോൾ രണ്ട് തറവാട്ടുകാരേ ഉള്ളൂ.
അതെ. ആ.
അപ്പോൾ അവരുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ഓരോരുത്തർക്കും ഒരു അവകാശമുണ്ട്.
അതെ.
അതേപോലെ നെല്ല് കൊണ്ടുവരാൻ ഒരവകാശക്കാരുണ്ട്. ഇവിടുത്തെ സ്ഥാനിനായന്മാരൊക്കെ ഉള്ള ആളാണ്.
അത് ശരി. അതെ.
നിറയ്ക്ക് ഇവർ കൊണ്ടുവന്ന് വെക്കുന്ന നെല്ല് അണിഞ്ഞ് വൃത്തിയാക്കിയിട്ട് നെല്ല് കൊണ്ട് വയ്ക്കും.
ഉം. ഉം.
ആ നെല്ല് അണിയില്ല,
ഉം.
വൃത്തിയാക്കി കഴുകലും പിടിക്കലും കഴിഞ്ഞ് വൃത്തിയാക്കിയ സ്ഥലത്ത് അമ്പലത്തിന് പുറത്ത്, നാലമ്പലത്തിനെയും ചുറ്റമ്പലത്തിൻ്റെയും പുറത്ത് ഗോപുരം എവിടേക്കാണോ ഭഗവാൻ നോക്കിയിരിക്കുന്നത് ആ സ്ഥലത്ത് കൊണ്ടുവയ്ക്കും.
അതെ. അതെ. അതെ.
അത് ഒരു എൻ്റെ ഓർമ്മയ്ക്കൊക്കെ ഒരു അഞ്ചാറ് കട്ടി ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
ആ, അത് ശരി.
ഇന്നിപ്പോൾ ഒരു ലോഡ് കട്ടിയായി.
ആ, അത് ശരി.
അപ്പോൾ അന്നൊരാൾ തലയിൽ വെച്ച് കൊണ്ടുവരും, അത്രയേ ഉള്ളൂ.
ആ. ആ.
ശംഖ് വിളിച്ച് അകത്തുനിന്ന് പോകും അവിടെ.
അത് ശരി.
അത് ഈ അവിടുത്തെ പൂജയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്.
ആ.
ഈ നെല്ല് കൊണ്ടുവന്ന് പൂജിക്കണ ഒരു പ്രത്യേകതയുണ്ട്.
അത് ശരി.
ഒരു അത് പ്രധാനമായിട്ടുള്ളത് ഈ നിറ പൂജ എന്ന് പറഞ്ഞാൽ ആദ്യം പൂജ ചടങ്ങുകൾ പറയുമ്പോൾ ആദ്യം പീഠപൂജ കഴിഞ്ഞ് ട്ടാണ് ഈ ഈ കതിരുമ്പ് കതിര് കൊണ്ടു വെച്ചിട്ട് പീഠപൂജ കഴിഞ്ഞ് കതിര് കൊണ്ട് വെച്ച് പീഠപൂജ കഴിഞ്ഞിട്ടാണ് കതിര് എഴുന്നള്ളിക്കുക.
ആ. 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 അത് ശരി. ആ, ആ.
അത് എഴുന്നള്ളിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ചുറ്റി അമ്പലം പ്രദക്ഷിണം വെച്ച് അകത്ത് മണ്ഡപത്തിലാണ് സാധാരണ പതിവ്.
അതെ.
തിരക്ക് കൂടുതലായതുകൊണ്ട് കഴിഞ്ഞ ഒരു കുറച്ച് ഒരു മാറ്റം വരുത്തിയിട്ട് ഗുരുവായൂരമ്പലത്തിൽ പുറത്ത് വെച്ചിട്ടാണ് ഉണ്ടായത് പൂജ കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലം.
ഉം. പുറത്ത് വെച്ചിട്ട്. അതെ.
പീഠപൂജ എന്ന് പറഞ്ഞാൽ ഈ കതിര് കൊണ്ടുവയ്ക്കുന്ന സ്ഥലത്തിന് പീഠപൂജ കഴിക്കും.
അതെ. അത് ശരി.
അത് കഴിഞ്ഞ് ചൈതന്യം ആവാഹിച്ച് ദേവനിൽ നിന്നുള്ള ചൈതന്യം ആവാഹിക്കണം.
ആ.
ആവാഹിച്ചിട്ടാണ് ഈ പൂജ.
അത് ശരി.
അത് വിഷ്ണുവിനാണ്. എല്ലാ സ്ഥലത്തു നിന്നാണ് എൻ്റെ അറിവ്.
ഉം.
എനിക്ക് ഇവിടുത്തെ മാത്രമേ അറിയുള്ളൂ. ഇവിടെ വിഷ്ണുവിനും വിഷ്ണുവിൻ്റെ മടിയിൽ വിഷ്ണുവിനെ ആവാഹിക്കും, മഹാലക്ഷ്മിനെ ആവാഹിക്കും.
അത് ശരി. ആ.
വിഷ്ണുവിനുള്ളത് മഹാ വിഷ്ണുവിൻ്റെ മടിയിലിരിക്കുന്ന മഹാലക്ഷ്മിയാണ് ഈ ഇതിൻ്റെ ഈ മഹാ ഭാഗ്യം ഈ നെല്ല് പൂജയ്ക്കുക.
അത് ശരി.
മഹാലക്ഷ്മിക്കും ദേവനും പൂജയുണ്ട്. രണ്ട് നേദ്യമായിട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് പ്രസന്ന പൂജ കഴിഞ്ഞ് പ്രസന്ന പൂജ അതുവരെയൊക്കെ കണ്ടിട്ടുണ്ട്. പ്രസന്ന പൂജ കഴിഞ്ഞ് ഒന്നിച്ചാക്കിയിട്ടാണ് അവസാനിപ്പിക്കുക.
അത് ശരി.
എന്നിട്ടാണ് നടത്തുക.
ആ.
അപ്പോൾ അത് ഈ അത് മഹാലക്ഷ്മിക്കും മഹാവിഷ്ണുവിനും കൂടിയാണ് പൂജ.
അതെ. ശരി.
എന്നിട്ടാണ് കതിര് എഴുന്നള്ളിച്ച് അത് എഴുന്നള്ളിച്ച് അകത്ത് ആദ്യം കൊണ്ടുപോയിട്ട് ശ്രീലകത്ത് കൊണ്ടുവയ്ക്കും.
അത് ശരി. അത് ശരി.
പിന്നെ ഞങ്ങളെ ബാക്കി പരികർമ്മികളൊക്കെ ആയിട്ടുള്ളവർക്ക് അത് കൊണ്ടുപോയിട്ട് ഇല്ലത്ത് കൊണ്ടുപോയിട്ട് ഇല്ലത്തും വെച്ച് ഒരു സ്ഥലത്ത് വെക്കും.
അത് ശരി. ഉം.
അടുങ്ങി വെച്ച് ഇതൊക്കെ വെച്ച് അവിടുന്ന് എടുത്തിട്ട് അകത്തൊക്കെ നിറയ്ക്കും. എല്ലാവർക്കും അത് വേണ്ട സ്ഥലത്തൊക്കെ ആവാം.
അത് ശരി.
അതിപ്പോൾ ഒരു ദിവസം നിറയ്ക്കാൻ പറ്റിയാൽ പിറ്റേ ദിവസം നിറച്ചാലും നമുക്ക് പ്രശ്നമില്ല.
ആ.
കൊണ്ടുപോയിട്ട് പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ നിറയ്ക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതൊന്നും വിഷയമല്ല.
അത് ശരി.
അന്ന് തന്നെ ഈ മുഹൂർത്തം കഴിഞ്ഞതിൻ്റെ മുമ്പ് വേണമെന്നുള്ളത്.
അത് ശരി.
മുഹൂർത്തം നല്ല സമയം വേണമെന്നുള്ളത്.
ആ.
അത് ഞായറാഴ്ച നിയമമില്ല.
ആ.
പക്ഷേ പല പല അമ്പലങ്ങളിലും കർക്കിടക മാസത്തിലെ കർത്തവാവ് കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച എന്നാണ്.
ആ. ഉം. അതെ.
ഇവിടെ അതല്ല, മുഹൂർത്തമാണ്.
മുഹൂർത്തമാണ്.